എടി, എവിടെടി എൻ്റെ ഷൂസ്? എടി, എൻ്റെ ഷൂസ് എന്ത് ചെയ്യുന്നു? ചെളി പിടിച്ചവിടെ ഇരിക്കുന്നത് എന്താടി നീ അത് കഴുകാൻ? ഏ, സമയം കിട്ടിയില്ലേ നിനക്ക്? സമയം കിട്ടിയില്ലല്ലേ? നിനക്ക് എന്തിനാടി സമയം കിട്ടുന്നത്? ഏ, എനിക്കോ? ഞാൻ കഴുകണോ? എടി, ഈ വീട്ടിലേക്കെല്ലാം ഉണ്ടാക്കുന്ന ഞാൻ വേണോടാ എൻ്റെ ഷൂസ് കഴുകാൻ? എനിക്ക് ജോലിക്ക് പോകണമെങ്കിൽ നീ കഴുകട്ടെ എൻ്റെ ഷൂസ്. ഉം? ഞാൻ കഴുകണം അല്ലേ? കഴിക്കാം, ഇവിടെ കഴിക്കാം, കഴിക്കാം. നിന്നെ എന്തിനാണ് ഇവിടെ കെട്ടിച്ച് വെച്ചിരിക്കുന്നത്? എടി, ജോലിയും ഒന്നുമില്ലാതെ നിന്നെ ഇവിടെ കെട്ടിച്ച് വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന്? ഏ, ആ, അത് കൊള്ളാം. നിനക്കെല്ലാം ഞാൻ ഉരുട്ടി കൊണ്ടുവന്ന് തരണം. നിനക്കെൻ്റെ ഷൂസ് കഴുകാൻ മേല, എൻ്റെ ഡ്രസ്സ് കഴുകാൻ മേല, അല്ലേ? നിൻ്റെ സൗന്ദര്യം കാണാനാണോ ഞാൻ ഇവിടെ കെട്ടിച്ച് വെച്ചുകൊണ്ട് നിൽക്കുന്നത്? എന്തിനാണ് നിന്നെ കെട്ടിയിരിക്കുന്നത്? പിന്നെ മര്യാദക്ക് കഴുകടി തരും, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഒട്ടിൽ കാണിച്ചു തരാം കേട്ടോ.